Dasakam 12 sloka 9,10. ദൃഷ്ട്വാ പ്ലസ് അഥ ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിഃ പ്ലസ് വിഭോ കൂടകിടിർവിഭോ ത്വം ആപാതുകാൻ പ്ലസ് അവിഗണയ്യ ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാം പ്ലസ് അദധാഹ വസുധാമദധാഹ സലീലം അഭ്യുദ്ധരൻ പ്ലസ് അഥ അഭ്യുദ്ധരന്നഥ ധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിതഃ ദശനാഗ്രലഗ്നമുസ്താങ്കുര അങ്കിതഃ ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധിക ഇവ പ്ലസ് അധികപീവരാത്മാ ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാത് പ്ലസ് ജലധേഹേ പ്ലസ് ഉദഞ്ചൻ ജലധേഹേ പ്ലസ് ഉദഞ്ചൻ ജലധേരുദഞ്ചൻ ഉദ്ധൂതഘോരസലിലാജ്ജലധേദുരൻ ഉദഞ്ചൻ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുഃ പ്ലസ് ഈശ്വര ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിർവിഭോ ത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാഃ സലീലം അഭ്യുദ്ധരന്നഥ ധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിതൈവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
போன ஸ்லோகத்தில் பூமியை தேடிந்து வராகமூர்த்தி அந்த கீழே போனார். அவரோட சத்தத்தை கேட்டு பாதாளத்தில் இருக்கப்பட்டவ எல்லாரும் பயந்து போனா அப்படிங்கிறது பார்த்தோம். இனி 9வது ஸ்லோகத்தில் பார்த்தானா, ஹே விபோ கூடகிடிஹி த்வம் அத தைத்யஹதகேன രസാതലാന്തേ സംവേശിതാം വസുധാം ദൃഷ്ട്വാ. മായാവരാഹമൂർത്തിயான ഭഗവാൻ எங்கிருக்கா பூமி எங்கிருக்கா சொல்லி தேடிந்து பாதாளத்துக்கு போனப்போ பாதாளத்துக்கும் கீழே அந்த பூமியை பார்த்தார். வசுதாம் திருஷ்டுவா. அதாரு அந்த அசுராதமன் ஹிரண்யாக்ஷன் அங்கே கொண்டு வந்து பூமியை வச்சிருக்கிறத பார்த்தார். சடிதி உடனே என்ன பண்ணினார்? ஆபாதுகான் சுராரிகேடான் அவிகணய்ய சலிலம் தம்ஷ்ட்ராங்குரேண அததாஹ. இந்த ஹிரண்யாக்ஷன் உடனே அங்கேருந்து ஓடி வரான். അതൊന്നും അവിഗണയ്യ, അതൊന്നും കണ്ടുകവേല്ല ഈ ഭഗവാൻ. സലീലം ദംഷ്ട്രാങ്കുരേണ ദധാഹ. அந்த பூமியை என்ன பண்ணினார்? வெறும் ஒரு விளையாட்டு மாதிரி தன்னோடு அந்த கொம்புக்கு மேலே எடுத்துந்து மேலே கொண்டு வரார். அவருக்கு முடியாத என்னது எல்லாம் அவர் லீலையாக தானே விளையாடுறார் இல்லையா? இப்போ அந்த பூமி எப்படி இருந்ததுங்கிறது 10வது ஸ்லோகத்தில் சொல்கிறா. ஹே கிரீடாவராக வபுஹு ஈஸ்வர அத தராம் அபியுதரன். നിങ്ങൾ മേലെ ഒശത്തിന്ന് വന്ന அந்த ഭൂമി ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവ മുത്തങ്ങ പോലെ തോന്നിത്താം. அந்த പച്ച ചിന്ന ഇളം നിറത്തിൽ அந்த തേറ്റയോട് മേലെ ഇരിക്കപ്പെട്ട് മുത്തങ്ങന്ന് നമ്മോട് ചുണ്ടയ്ക്കാ മാതിരി അത്ര അളവുക്ക് ചിന്ന. അപ്പോൾ இந்த ഭൂമി പൂരാ ഒരു ചുണ്ടക്ക അളവുക്ക് താൻ ഇരിക്കണം എന്നാനാണ് அந்த വരാഹമൂർത്തിയോട് ആകാരം എത്ര പെരിച്ചാ ഇരിക്കുங்கிறது நினச்சி பார்க்கலாம் நம்மளுக்கு. അധിക പീവരാത്മാ ഉദ്ധൂതഘോര സലിലാത് ജലധേഹേ ഉദഞ്ചൻ. ഏറ്റവും പെരിയ അധിക പീവരാത്മാ ரொம்ப പെരിയ ഒരു ശരീരത്തോടു കൂടിന ഭഗവാൻ அந்த ജലത്തിലേന്ത് സമുദ്രജലത്തിലേന്ത് அந்த ഭൂമിയെ തൂക്കിന്ത് മേലെ വറാർ. அப்படி இங்கே இந்த ഭൂമിയെ രക്ഷപ്പെടുത്തിന ഭഗവാനെ എന്നെയും എന്നോട് രോഗങ്ങളിലേന്ത് രക്ഷിക്കണമേ அப்படிங்கிற மாதிரி சொல்கிறான். അപ്പോൾ ഇതിൽ ഇന്നൊരു അർത്ഥം എന്നതെന്നാൽ, നമ്മൾക്ക് നമ്മളെല്ലാവരും സമുദ്രത്തിൽ ആണ്ട് കിടക്കും. எந்த மாதிரி സമുദ്രത്തിൽ? രോഗജന്യமான സമുദ്രത്തിൽ നമ്മളെല്ലാം കിടക്കും. പലതരത്തിലുള്ള രോഗങ്ങളാക്കും നമ്മൾക്ക്. എന്നാക്കും? ഞാൻ, എന്നോട്, എനക്ക്, എന്നോട് സാമാൻ, എന്നോട് ബന്ധുക്കൾ, இந்த மாதிரி ഒരു രോഗം ഇരിക്കും നമ്മൾക്ക്. എനക്ക് വേണമെങ്കിற ഒരു രോഗം അത് വേറെ ഇരിക്ക്. இந்த மாதிரி ഒരു அதனால എന്നാகிறது? പലതരത്തിലുള്ള രോഗങ്ങൾ. നമ്മൾ എനക്ക് വേണം, എനക്ക് വേണം நினைக்கிறது, എന്നോടാருக்கு പറ്റിയത്, എന്നോടാளுக்கு സുഖമില്ലേ, அந்த மாதிரி நினைக்கிறதையாக்கம் നമ്മൾക്ക് രോഗങ്ങളും ജാസ്തിയാറുത്. എന്നോട് ഉടമ്പുക്ക് മുടിയലേ. അപ്പോൾ அந்த மாதிரி ശോകസമുദ്രത്തിൽ നമ്മൾ മുങ്ങിയിരിക്കും. அப்படி മുങ്ങിക്കിടക്കപ്പെട്ട എന്നോട് ഹൃദയത്ത് നമ്മളിത് എനക്ക് പത്തിത്തെന്ന് നനയ്ക്കായ്ക്കിരുന്നാനാൽ എന്നാകും? നമ്മൾക്ക് രോഗം പാതി ഇല്ലാതെക്കായിടും. അപ്പോൾ എന്നെയും அந்த രോഗത്തിലേന്തെല്ലാം വെളിയിൽ കൊണ്ടുവരണമേ அப்படின்னு വ്യംഗ്യമാ ഇങ്ങ ചൊല്ലറാം. ഇപ്പം ശരിക്കും എന്താ ഭൂമിയെ കൊണ്ടുവരുന്നത് തന്നെ ഒരു ബാലൻസിലേക്കും ഭൂമി നിൽക്കപ്പെട്ടത് ഇല്ല. അത് എന്താ ഗാലക്സിയിലെ മൂവ് പണ്ണർത്തിയും ഒരു ബാലൻസിൽ നിൽக்கிறது. அந்த ഒരു ബാലൻസ് ഇരിക്കപ്പെട്ടത് இந்த വാരാഹി ശക്തിനാല് அப்படின்னும் ചൊല്ലുക. അല്ലാട്ടന്നെ ചുമ്മാ ഒരു അതോட മൂവ്മെൻ്റ് എല്ലാം ഒരു പെർട്ടിക്കുലർ വേ ഓഫ് മൂവ്മെൻ്റ് ആക്കും. റൊട്ടേഷൻ ആனாലും റെവല്യൂഷൻ ആனாലും அந்த மாதிரி தான் வருது. அப்போது அதில் வந்து அங்கே அது ഇരിക്കപ്പെട്ട് അത് ബാലൻസ്ഡാக போகிறதுக்கு இந்த വാരാഹി ശക്തിയാക്കും കാരണங்கிறதாക്കും ചൊല്ലുക. അപ്പം அந்த വാരാഹി ശക്തിயான ശക്തി നമ്മളെയും നമ്മളോട് ലൈഫ് ബാലൻസ്ഡാக കൊണ്ടുപോகிறதுக்கு എല്ലാ ശക്തിയും തരട്ടും அப்படின்னு പ്രാർത്ഥന பண்ணிക്കണം. ഹരേ കൃഷ്ണ.